ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ചെയ്താലോ? ഞാനൊരു Shoe വാങ്ങിയിട്ടുണ്ട്. അപ്പം നോക്കാം അത് എന്ത് Shoe ആണോ. എനിക്ക് ഡ്യൂട്ടിക്ക് ഇടാനാണ്. നമ്മൾ പിന്നെ കുറേ നേരമൊക്കെ നിന്നിട്ടൊക്കെ നമ്മൾ ഓർഡറും പറച്ചിലൊക്കെ അല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു Shoe തന്നെ വാങ്ങിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇവിടെ ബ്ലാക്ക് ഫ്രൈഡേ ഒക്കെ കുറച്ച് ഓഫർ കിട്ടി. സാധാരണ ഇതിന് നൂറ്റി അറുപത് പൗണ്ട് ആണ് വരുന്നത്. hoka കുറേ നാളെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നേ. hoka Bondi nine പാകമെന്നറിയില്ല, ഇതെങ്ങനെ പാക്ക്, നല്ല പാക്ക് ചെയ്തൊക്കെയാണ്. ആഹാ, ഡ്യൂട്ടിക്ക് ഇടാനായതുകൊണ്ട് ഞാൻ ബ്ലാക്കാണ് വാങ്ങിയിരിക്കണത്. ബ്ലാക്ക് കൊള്ളാമല്ലേ, കണ്ടിട്ട് നല്ല. ഞങ്ങൾക്ക് Shoe ഒക്കെ നല്ല പ്രാന്തുള്ള ഒരാളാണ്. അയ്യോ, ഒരു മുട്ടായിയോ തിന്നാൻ പറ്റുന്നതാണോ? ലവ് ഹാർട്ട്സ് ഓൺ. ഞാ മുട്ടായൊന്നും ആയിരിക്കത്തില്ലല്ലേ, മുട്ടായിയാന്ന് വെച്ച് തിന്നൊന്നും ചെയ്യരുത്. ഓക്കെ, ഞാൻ ഇട്ട് നോക്കട്ടെ. ഇപ്പം എൻ്റെ കാലിൽ കിടക്കണത് പ്യൂമയുടെയാണ്. പ്യൂമ ഇത് നാട്ടിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നമുക്ക് നമ്മുടെ ഹൊക്കിടം hoka എങ്ങനെയുണ്ട് നോക്കാം. എൻ്റെ സൈസ് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണേ. യു കെ അവിടുത്തെ നാട്ടിലത്തെ സൈസ് എന്നൊക്കെ പറഞ്ഞാൽ ഏഴാന്ന് തോന്നുന്നു. നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അതായത് ബോണ്ടി നയൻ ആട്ടോ, ബോണ്ടി നയന്. നമുക്കിങ്ങനെ ഈ എപ്പോഴും കുറേ വർക്കൊക്കെ ചെയ്ത് ലോങ് ടൈം നിൽക്കണൊക്കെ ഉണ്ടെങ്കിൽ hoka Bondi nine സൂപ്പറാണ് കേട്ടോ. ഞാൻ കുറേ റിവ്യൂ ഒക്കെ കണ്ടിട്ട് വാങ്ങിയതാണ്. സത്യത്തിൽ ഇതിട്ട് നടന്നപ്പം എനിക്ക് നമ്മുടെ ഈ ഉപ്പൂറ്റിയില്ലേ, ഉപ്പൂറ്റിയിൽ ഇങ്ങനെ നമുക്ക് നമുക്കൊരു ഭാരം വരുന്നില്ല. ഇതിൽ കുറച്ച് അങ്ങനെ വരുന്നുണ്ട് ഈ ഒരു ചെരു ചെരുപ്പിൽ. ഈ ചെരുപ്പിൽ അങ്ങനെയില്ല. എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ ചെരുപ്പ്, നോക്കി. അപ്പം നിങ്ങൾ നമ്മൾ പൈസയൊക്കെ ഇടയ്ക്ക് നോക്കാൻ പാടില്ല. നമ്മുടെ ഹെൽത്താണ് വെൽത്ത്. ഹെൽത്ത് ഇല്ലെങ്കിൽ നമുക്കൊന്നുമില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് എന്തായാലും ഞാൻ ഒരെണ്ണം കൂടെ വാങ്ങിക്കുന്നുണ്ട്. ഇപ്പം ഇച്ചിരി ഓഫറുണ്ട്. അപ്പം hoka Bondi നല്ല കംഫർട്ടബിളാണ്. നമുക്ക് പെട്ടെന്ന് ഇടുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, കണ്ടില്ലേ? ഞാൻ സ്കെച്ചേഴ്സായിരുന്നു പിന്നെ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇട്ടുകൊണ്ടിരുന്നത്. അതും അതും കുഴപ്പമില്ല കേട്ടോ, സ്കെച്ചേഴ്സും കുഴപ്പമില്ല. എനിക്ക് അതിലും കൂടുതൽ നമ്മുടെ ഹീലിന് സപ്പോർട്ട് ഇത് ഉണ്ടോ എന്നൊരു ഡൗട്ട് ഇങ്ങനെ അതും ഇതും കൂടെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പം നിങ്ങളൊക്കെ കുറേ ഇങ്ങനെ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഗോ ഫോർ it. Okay, ഒരു നൂറ്റി അറുപതാണ് ഇപ്പോൾ ബ്ലാക്ക് ഫ്രൈഡേ ഒക്കെ ആയിട്ട് എനിക്കിത് നൂറ്റി ഇരുപത്തിയഞ്ച് പൗണ്ടിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ വാങ്ങിക്കുക, ഉപയോഗിക്കുക. എനിക്ക് നന്നായിട്ട് തന്നെ അഭിപ്രായം തോന്നിയിട്ടുണ്ട്.